Kottayam ജില്ലയിൽ Meena Bharani ആഘോഷിക്കുന്ന പ്രധാനപ്പെട്ട ദേവീക്ഷേത്രമാണ് പള്ളിക്കത്തോടിന് സമീപം സ്ഥിതി ചെയ്യുന്ന ആനിക്കാട് ഭഗവതി ക്ഷേത്രം. Bhadrakali സങ്കല്പത്തിൽ Kannadi Bimbam പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ പ്രസിദ്ധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് കണ്ടുവരാം ഇന്നത്തെ ദൈവമേ കൈതൊഴാമിൽ.
കുന്നിൻ മുകളിൽ കിഴക്കോട്ട് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന Bhadrakali യാണ് ആനിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരിൽ നിന്നും ആവാഹിച്ച ഭഗവതിയാണെന്നാണ് വിശ്വാസം. ശിവൻ, മുരുകൻ, ഗണപതി, ശാസ്താവ് എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിൽ ആരാധിച്ചു പോരുന്നു. മീനമാസത്തിലെ അവിട്ട നക്ഷത്രം മുതൽ അശ്വിനി വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന കളമെഴുത്തുപാട്ടും Meena Bharani നാളിലെ ആണ്ടിത്തുള്ളലും ഗരുഡൻ തൂക്കവും അതിപ്രസിദ്ധമാണ്. ഗരുഡൻ തൂക്കം വഴിപാട് ഇവിടുത്തെ പ്രത്യേകതകളിലൊന്നാണ്. രോഗശാന്തിക്കായും ദേവീപ്രീതിക്കായും നടത്തുന്ന കുംഭകൂടം അനുഷ്ഠാനവും ക്ഷേത്രത്തിൽ നടക്കും. സാധാരണ കുംഭകൂടങ്ങളെല്ലാം പകലാണ് നടക്കുന്നതെങ്കിൽ ഇവിടെ രാത്രിയിലാണ് നടത്തുക. പുലർച്ചെ നാലിനാണ് എണ്ണക്കുടം, നെയ്ക്കുടം, അമ്മൻകുടം വഴിപാടുകൾ ക്ഷേത്രത്തിലെത്തുക. മഞ്ഞക്കുട ഘോഷയാത്രയും രാത്രിയിലാണ് നടക്കുന്നത്. നാട്ടിൽ നിന്ന് പോയവരെല്ലാം എവിടെയാണെങ്കിലും മഹോത്സവ സമയത്ത് തിരിച്ചെത്തും. ജാതിമത വ്യത്യാസമില്ലാതെ നാടിന്റെ ഉത്സവമായി കുംഭകുട ഘോഷയാത്രകൾ മാറിക്കഴിഞ്ഞു.
പ്രധാനപ്പെട്ട പ്രതിഷ്ഠ Kannadi Bimbam, Bhadrakali സങ്കല്പമാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം മേടപ്പത്താണ് പത്താമത്. വിവിധ പാട്ടമ്പലങ്ങളിൽ നിന്ന് ഏതാണ്ട് പതിനേഴോളം പാട്ടമ്പലങ്ങളിൽ നിന്ന് പത്താമതത്തിന്റെ അന്ന് വെളുപ്പിന് എണ്ണക്കുടവും രാത്രി മഞ്ഞക്കുടവും ഇവിടെ അഭിഷേകത്തിനായി എത്തിച്ചേരുന്നുണ്ട്. ഭക്തജനങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുകയും സഹകരിക്കുകയും ആഘോഷമാക്കുകയും ചെയ്യുന്ന ഒരു വഴിപാടാണ്.
പത്താമതയും കുംഭകുടവും. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്രത്തിൽ വന്ന് ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നാനാജാതി മതസ്ഥർ ഇവിടെ അമ്മയെ ശരണം പ്രാപിക്കാറുണ്ട്.
പതിനാല് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾ കാട്ടാളവേഷം കെട്ടി ഭസ്മം പൂശി വലം വയ്ക്കുന്ന ആണ്ടിത്തുള്ളലും ക്ഷേത്രത്തിന്റെ ആചാരങ്ങളുടെ ഭാഗമാണ്. നിലവിൽ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. News Malayalam, Kottayam.